യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്ക് എങ്ങനെയാണ് രക്ഷ കൈവരിക്കുക എന്നത്, അല്ലെങ്കിൽ രക്ഷ എങ്ങനെ നമുക്ക് നേടാൻ സാധിക്കുമെന്ന ഒരു വചനഭാഗമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. എഫേസോസ് ലേഖനം 2-ാം അധ്യായം 8-ാം വാക്യം, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അപ്പോൾ രക്ഷ ലഭിക്കുന്നത് കൃപയാലാണ്, ദൈവത്തിൻ്റെ കൃപയാലാണ്. ആ രക്ഷ നമ്മൾ സ്വന്തമാക്കുന്നത് നമ്മുടെ വിശ്വാസ നിമിത്തമായിട്ടാണ്. വീണ്ടും വചനം പറയുന്നു, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ ദാനമാണ്, നേടിയെടുത്തതല്ല, നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നു. പക്ഷേ അത് സ്വീകരിക്കുവാൻ നമുക്ക് വിശ്വാസം വേണം. അപ്പോൾ രക്ഷ എന്നത് ദൈവത്തിൽ നിന്നുള്ള സൗജന്യ ദാനമാണ്. വിശ്വാസത്തിലൂടെയാണ് അത് ലഭിക്കുന്നത്. വ്യക്തിപരമായ പ്രവൃത്തിയിലൂടെയോ പരിശ്രമത്തിലൂടെയോ നമുക്ക് നേടാൻ സാധിക്കില്ല. ഓർക്കുക പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്നുള്ള ഈ അനർഹമായ അനുഗ്രഹം നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നു. ഇങ്ങനെ നയിക്കുവാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ വിശ്വാസം. അപ്പോൾ പ്രിയമുള്ളവരെ, വിശ്വാസത്തിലൂടെയാണ് ഈ രക്ഷ കൈവരിക്കേണ്ട ഒരു മാർഗം. പ്രവൃത്തിയിലൂടെ അല്ല എന്ന് പറയുമ്പോൾ നമുക്കിതിൽ അഭിമാനിക്കാൻ ഒന്നുമില്ല. കർത്താവ് സൗജന്യമായി തരുന്നു, നമ്മൾ പരിശ്രമിച്ചൊരു കാര്യമില്ല, രക്ഷ ദൈവം നമുക്ക് തരുന്നു. എങ്കിലും പ്രിയമുള്ളവരെ, ഒന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം, വർദ്ധിക്കുവാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. അപ്പോൾ രക്ഷ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. എളിമപ്പെടുത്തിയുകൊണ്ട് ദൈവത്തിന് ദാനമായ രക്ഷ സ്വന്തമാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് തന്ന വചനഭാഗത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി നീ അനുഗ്രഹത്തിൻ്റെ കവാടം തുറന്നു തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹത്തിൻ്റെ കവാടത്തിൽ നിന്നും രക്ഷ അതിൻ്റെ പൂർണ്ണതയെ സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദാനമായി നൽകുന്ന, അനർഹമായി ഞങ്ങളെ ഒഴുകുന്ന ഈ രക്ഷ അതിൻ്റെ പൂർണ്ണതയെ സ്വന്തമാക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. മറക്കരുത് പ്രിയമുള്ളവർ, അനർഹമായി ഒഴുകുന്ന രക്ഷ, ഫ്രീ ആയിട്ട് കിട്ടുന്ന രക്ഷ, അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാനുള്ള വിശ്വാസം ആഴപ്പെടാൻ വേണ്ടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord. Hallelujah.